Hello hello. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒരുപാട് പെൺകുട്ടികൾ അവരുടെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ ചാടിപ്പോയ അനുഭവങ്ങളാണ്. അതിലൊരു പെൺകുട്ടി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, തലേ ദിവസം ഇവിടെ കാണിക്കാൻ പോലും വന്നതാണ്. അന്ന് ഭയങ്കര വിഷമമായിട്ടൊക്കെ പറയുന്നുണ്ട്, ഞാനും രക്ഷിതാക്കൾ നിശ്ചയിച്ച കല്യാണം ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്, എന്നാലും എൻ്റെ മനസ്സ് പറയുന്നുണ്ട് മിക്കവാറും ഈ കുട്ടിയെ കല്യാണം ഒരു പൊരുത്തപ്പെടില്ല, ചാടിപ്പോകുന്നു. തീർച്ചയായും ഈ ഒരു ജനറേഷൻ്റെ ഒരു അവസ്ഥ, പണ്ടത്തെ ട്രഡീഷനും ഇന്നത്തെ ട്രെൻഡും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് വല്ലാതെ ഉണ്ട്. ഈ രണ്ട് കേസിലും, രണ്ട് ചാടിപ്പോയ കേസിലും ഏറ്റവും കൂടുതൽ ടെൻഷനായി വന്നത് അവരുടെ അമ്മമാരാണ്. കാരണം അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രതീക്ഷകൾ വെച്ച് പുലർത്തുക, അല്ലെ രക്ഷിതാക്കൾ സ്വന്തം കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തുക. ഇവർ ഇന്നാലിന്ന വ്യക്തികളെ കൊണ്ട് തന്നെ കല്യാണം കഴിക്കണം, ഞങ്ങൾ തന്നെ അവർക്ക് വേണ്ടി കണ്ടെത്തണം. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടമൊക്കെ മാറിപ്പോയി. പണ്ടൊക്കെ ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്നവർ തമ്മിൽ കണ്ടുമുട്ടണമെങ്കിലൊക്കെ ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരുന്നു. അപ്പം ഇന്ന് വന്ന രക്ഷിതാവിനോടും കഴിഞ്ഞ വന്ന രക്ഷിതാവും വളരെ ടെൻഷൻ അടിച്ച് കണ്ടപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്തിനാ ഈ ടെൻഷനാവുന്നത്? അവർ അവരുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടാണ് അവർ ചാടിപ്പോകുന്നത്, അല്ലേ? അവർ ചാടിപ്പോകുന്നത് അവരുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടാണ്. അവരവരുടെ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അതിന് അവർ പോയതിന് നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കും. ശരിക്കും എൻ്റെ എന്ന പേര് വെച്ചത് കൊണ്ട്, എൻ്റെ കുട്ടി എന്നുള്ളൊരു വാക്ക് അവിടെ വെച്ചതുകൊണ്ടാണല്ലോ അവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്. അത് പലപ്പോഴും നമ്മൾ രക്ഷിതാക്കൾക്കിടയിൽ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കും. എൻ്റെ ഒന്ന് ചേർക്കുമ്പം ഞാൻ അവരുടെ ഭരണാധികാരിയാണ്, ഞാൻ പറയുന്നതിനനുസരിച്ച് തന്നെ അവർ ജീവിക്കണം എന്നുള്ള ഒരു അഹങ്കാരം നമ്മുടെ രക്ഷിതാക്കളുടെ കയ്യിലുണ്ടാകുന്നതുകൊണ്ടാണ് ഇത്ര ചാടി പോകുന്ന കേസുകളിലൊക്കെ വല്ലാതെ രക്ഷിതാക്കൾ ടെൻഷനാവുന്നത്. നിങ്ങളാ മറുവശം ഒന്ന് ചിന്തിച്ച് നോക്കൂ, ചാടിപ്പോയ പെൺകുട്ടിയോ അല്ല ആൺകുട്ടിയോ are very ഹാപ്പിയാണ്. അവരുടെ പ്രണയത്തിൻ്റെ അഡിക്ഷൻ്റെ ഡോപ്പമിൻ എനർജി പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡായി നിൽക്കുന്നൊരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. വളരെ ഹാപ്പി ആയിട്ട് അവിടെ അവർ ജീവിക്കുന്നു. എൻ്റെ എന്ന് ചേർത്ത് വെച്ച രക്ഷിതാക്കൾ ഇവിടെ എന്ത് ചെയ്യാണ്, അവർക്ക് വേണ്ടി വല്ലാതെ ടെൻഷൻ അടിച്ച് നടക്കുക. ഒരിക്കലും ഞാൻ പറയുന്നത് അത്തരം പ്രശ്നങ്ങളുടെ പേരിലൊന്നും രക്ഷിതാക്കൾ ടെൻഷൻ ആവേണ്ടതില്ല എന്നുള്ളതാണ്. ലോജിക്കായിട്ട് അവർ തിരിക്കാൻ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട, അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, എല്ലാം ചെയ്തു. പിന്നെ എന്തിനാ ഇങ്ങനെ വല്ലാതെ വെറീഡാവുന്നത്? കഴിഞ്ഞ 2 ദിവസം വന്ന അമ്മമാരും വല്ലാതെ ടെൻഷനായി, വല്ലാതെ അവർക്ക് ജീവിതത്തിൽ എന്തോ ഒന്ന് വലുത് നഷ്ടപ്പെട്ടൊരു രൂപമൊക്കെ കാണാം. കാരണം എന്താണ്, അവർ ഒളിച്ചോടിയതിനേക്കാളും അവർക്ക് പ്രശ്നം അവരാഗ്രഹിച്ച, അവർ സ്വന്തം കുട്ടിക്ക് വേണ്ടി കണ്ട സ്വപ്നം സഫലമാവാതെ പോകുന്നതിലുള്ള വിഷമമാണ്. രണ്ടുപേരോട് ഞാൻ ചോദിച്ചു, അഥവാ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു, കല്യാണം കഴിച്ച് രണ്ടാം ദിവസം ചാടിപ്പോയിരുന്നില്ല, എന്തായിരുന്നു അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു.
മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്താ, നിങ്ങൾക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ആലോചിക്കേണ്ട, ഒരു കല്യാണത്തിൻ്റെ ചിലവില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അവരവരുടേതായ തീരുമാനങ്ങളെടുത്തു. പലപ്പോഴും ഈ കൗമാരപ്രായത്തിൽ നമ്മളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വലുതാവുന്നു എന്നുള്ളതും കുട്ടികൾക്ക് അവനവൻ്റെ സങ്കല്പങ്ങളും അവരവരുടെ മൂല്യങ്ങളും രൂപപ്പെടുന്നു എന്നുള്ളതും രക്ഷിതാക്കൾ തിരിച്ചറിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വലിയ കോൺഫ്ലിക്റ്റാണ് ഇന്നത്തെ കാലത്ത് കാണുന്നത്. ഞാൻ പറഞ്ഞു, രണ്ടാളോടും പറഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾ അഥവാ ഒരു അറേഞ്ച് മാരേജ് ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ജാതകം നോക്കണം. രണ്ട് മതസ്ഥപ്പെട്ട ഈ പ്രാവശ്യം ഒരു മതം അല്ലെ ജാതകം നോക്കണം, മറ്റേതൊരാൾ പറഞ്ഞു ഇനിയിപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പെണ്ണ് അന്വേഷിക്കണം. അങ്ങനെയൊക്കെ പലതും പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവിടെ ഉണ്ട് അല്ലേ? ഇനി അവർക്ക് ഒരുപാട് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനത്തെ പലതും ഉണ്ടാവും. നിങ്ങൾ അവരോട് നിങ്ങളുടെ സൈഡ് പറഞ്ഞു, അവർ അവരായി വളരുന്നു എന്നുള്ളതും അവർക്ക് അവരുടേതായ വികാരങ്ങളുണ്ട് എന്നുള്ളതും അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അഡിക്ഷനും ഉണ്ട് എന്നുള്ളതും രക്ഷിതാക്കൾ തിരിച്ചറിയില്ല. അവർ നിയമങ്ങൾ വെച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അത് അവർ അവർക്ക് വേണ്ടി നിശ്ചയിക്കുന്ന വിധിയാണ്. തീർച്ചയായിട്ടും പ്രണയവിവാഹങ്ങൾ മോശമാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പ്രണയവിവാഹങ്ങൾ ഇന്നത്തെ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇന്നൊരു അറേഞ്ച് മാരേജിന് വേണ്ടി ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു അപൂർവ കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അവർക്ക് വേണ്ടി അവരുടെ പ്രണയത്തിൻ്റെ അഡിക്ഷൻ വർദ്ധിപ്പിക്കാൻ സാഹചര്യത്തിലുള്ള എല്ലാ പോസിബിലിറ്റീസും ഒന്നുമുണ്ട്. പണ്ടൊക്കെ നമ്മളൊക്കെ പ്രണയിച്ച കാലത്ത് നമുക്കറിയാം, ഒരു പ്രിയപ്പെട്ട ഒരാളെ കാണണമെങ്കിൽ നമ്മൾക്ക് മൈലുകൾ താണ്ടി നടക്കേണ്ടിയിരുന്നു. എന്നിട്ട് കിട്ടുന്നത് ഒരു ചെറു നോട്ടായിരിക്കും. ആ ഒരു നോട്ടവും വഹിച്ചുകൊണ്ട് നമ്മളും കടന്നു പോകും. എവിടെയെങ്കിലും ഒരു കല്യാണ വീട്ടിലൊക്കെ പോയി ഒരു നോട്ടം കാണാൻ അല്ലേ, അതൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു സുഖം. പക്ഷെ ഇന്നതല്ല. ഇന്നൊന്ന് കാണണമെന്ന് തോന്നിയാൽ ഫോണിലൊരൊറ്റ ക്ലിക്ക്, അവരവിടെ അവൈലബിൾ ആയിരിക്കും. ഇനി അവിടെ കാണുന്നിടത്ത് അവർ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പോലീസ് ഇങ്ങനെ നോക്കി കുത്തിയായി നിൽക്കാനേ പാടുള്ളൂ. അവർക്ക് ആക്ഷൻ പോലും എടുക്കാൻ പറ്റില്ല. അത്രയേറെ നമ്മളുടെ ആ ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയർ, സോഷ്യൽ സാഹചര്യം മാറിയ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് അവരുടെ വശം പറയാം, അവരുടെ സൈഡ് പറയാം, അതിൻ്റെ എഫക്റ്റുകളും സൈഡ് എഫക്റ്റുകളും പറയാം. പക്ഷേ ഡിസിഷൻ, അവരെടുക്കുന്ന ഡിസിഷൻ അവസാനം അംഗീകരിക്കല്ലാതെ ഒരു രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കാം. Okay, be healthy, bye.